നാട്ടികയിൽ വീടിനു നേരെ ആക്രമണം. നാട്ടിക സി യു കൃഷ്ണൻകുട്ടി റോഡിൽ താമസിക്കുന്ന കുന്നത്ത് മുരളീധരന്റെ വീടാണ് ആറോളം വരുന്ന സംഘം ആക്രമിച്ചത്. ഇന്ന് രാവിലെ ഏഴു മണിയോടെയായിരുന്നു സംഭവം. ഇന്നോവ കാറിലെത്തിയ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് വീട്ടുകാർ പറയുന്നു. വീടിന്റെ ജനവാതിലും മുറ്റത്ത് കിടന്നിരുന്ന കസേരയും ചെടിച്ചട്ടികളും അടിച്ചു തകർത്ത നിലയിലാണ്. വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് ചവിട്ടി താഴെയിട്ടതായും പറയുന്നു. വലപ്പാട് police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.